കൊളുക്കുമലയിൽ ഓഫ് റോഡ് ജീപ്പ് സവാരിയുടെ മറവിൽ വൻ തുക പണപ്പിരിവ് നടത്തുന്നതായി പരാതി. 4000 മുതൽ 5000 രൂപ വരെയാണ് വിനോദസഞ്ചാരികളിൽ നിന്നും അനധികൃതമായി പിരിച്ചെടുക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിനും DTPCക്കും നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണം.
ജില്ലയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരി. സാഹസിക വിനോദസഞ്ചാരികളാണ് ഇങ്ങോട്ടേക്ക് കൂടുതലായി എത്തുന്നത്. എന്നാൽ വിനോദസഞ്ചാരികളിൽ നിന്നും അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നതായാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. 4000 മുതൽ 5000 രൂപ വരെ വിനോദസഞ്ചാരികളിൽ നിന്നും അനധികൃതമായി പിരിക്കുന്നതായാണ് പരാതി. സംഭവത്തിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇത് രണ്ട് തരത്തിലാണ് ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളവർ, 5 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് കൊളുക്കുമലയ്ക്ക് പോകാവുള്ളൂ എന്നുള്ളത് RDOയും ബഹുമാനപ്പെട്ട DTP secretary എല്ലാം ഒരു മെസ്സേജ് കഴിഞ്ഞ ദിവസം വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോഴത്തേനും വേറെ കുറേ പേർ അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്തവർ പഞ്ചായത്തിൽ നിരന്തരം വന്ന് നമ്മളോട് ഇങ്ങനെ അപേക്ഷിക്കുകയും എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഈ വിഷയം ഉണ്ടാക്കുന്നത്, ഞങ്ങൾ ഇത് നിരപരാധികളാണ്, ഞങ്ങളെയും കടത്തി വിടണമെന്നും പറഞ്ഞ് ഇപ്പം നിലവിലൊരു കമ്മിറ്റി കൂടാത്തതിൻ്റെ ഒരു പോരായ്മ കൊണ്ട് നമുക്ക് ആ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമില്ലാതെ കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട MLAക്ക് കഴിഞ്ഞ ദിവസമൊന്നും സമയമില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം DTP സെക്രട്ടറിയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സബിൻ്റെ ഒരു സമയക്കുറവ് കൊണ്ടതാണ് പറഞ്ഞത്. എന്താണേലും നീണ്ടു പോകുന്നതിൽ ഭയങ്കര ആശങ്കയുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ കൂടുതൽ പൈസ വാങ്ങുന്നതായിട്ട് പഞ്ചായത്തിൽ വന്ന് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഓൺലൈൻ സംവിധാനം ആയില്ലെങ്കിൽ നിലവിൽ ഈ സംവിധാനം നിന്ന് പോകാനുള്ളൊരു സാഹചര്യം വരെ നിലവിലിപ്പോൾ ഉണ്ട്. ഇതിൻ്റെ പിന്നിലെല്ലാം വേറെ പലരും നിന്ന് നമുക്ക് കൊളുക്കുമലയ്ക്ക് പോകണമെന്ന് നിരവധി ജീപ്പ് ഡ്രൈവർമാർ ആവശ്യപ്പെടുകയൊക്കെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇതിന് നല്ലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് ഭാവിയിലൊരു ഭവിഷ്യത്തായി തന്നെ മാറുമെന്നാണ് അഭിപ്രായം.
അടുത്ത ദിവസം തന്നെ MLA, ഗ്രാമപഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവരെ വിളിച്ചു ചേർത്ത് തീരുമാനമുണ്ടാക്കുമെന്നാണ് DTPC അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Udumbanchola.